Hi, welcome back. അപ്പോൾ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച copywriting അല്ല കേട്ടോ. നമുക്കെല്ലാവർക്കും copywriting എന്ന വാക്ക് കേട്ട് നല്ല പരിചയം ഉണ്ടാവും. യൂട്യൂബിലും മറ്റുമൊക്കെ copywriting strike കൊടുക്കുന്നതായിട്ടൊക്കെ നമുക്കറിയാം. എന്നാൽ copywriting എന്നൊരു പ്രൊഫഷൻ ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. കുറേ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. എനിവേ, നമ്മൾ ഈ ഡോക്ടർ, എൻജിനീയർ, ലോയർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയുള്ള ഒരു പ്രൊഫഷണൽ വർക്കാണ് copywriting. നമ്മളിപ്പോൾ വെറുതെ റോഡിലൂടെ വണ്ടി എടുത്തൊക്കെ ഇറങ്ങുമ്പോൾ വഴിയിലൊക്കെ കുറേ ബിൽ ബോർഡ്സും പരസ്യങ്ങളൊക്കെ കാണാറില്ലേ? വലിയ എഴുത്തുകളൊന്നും ആയിരിക്കില്ല അത്, പക്ഷെ വായിക്കുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നുന്ന തരത്തിൽ ബസ്സിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് വായിക്കാറില്ലേ? അത്തരത്തിലുള്ള പരസ്യവാചകങ്ങൾക്കാണ് copywriting എന്ന് പറയാം. അതുമാത്രമല്ല കേട്ടോ കോപ്പി എന്ന് പറയുന്നത്. copywriting ഏകദേശം അഞ്ച് തരത്തിലുണ്ട്. ഇങ്ങനെ പരസ്യവാചകങ്ങൾ എഴുതുന്ന വ്യക്തിയെയാണ് നമ്മൾ കോപ്പി റൈറ്റർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അഞ്ച് ടൈപ്പിൽ ആദ്യത്തേതാണ് സെയിൽസ് copywriting. നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കോപ്പി എഴുതുന്നതിനാണ് സെയിൽസ് copywriting എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന ഫേസ്ബുക്ക് ആഡ്സ്, പ്രിൻ്റ് ആഡ്സൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. രണ്ടാമത്തേത് ടെക്നിക്കൽ copywriting. നിങ്ങളിപ്പോൾ ഒരു ഫോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പ്രൊഡക്റ്റ് ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതുന്നതിനാണ് ടെക്നിക്കൽ copywriting എന്ന് പറയുക. അത് എഴുതുന്നവരെയാണ് ടെക്നിക്കൽ കോപ്പി റൈറ്റേഴ്സ് എന്ന് പറയുക. മൂന്ന്, P R copywriting. P R എന്ന് പറഞ്ഞാൽ അറിയാലോ, പബ്ലിക് റിലേഷൻ. നമ്മൾ പബ്ലിക്കുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായി ചെറിയ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് എഴുതുന്നതിനാണ് പി ആർ copywriting എന്ന് പറയുക. നാല്, എസ് ഇ ഒ. ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും എസ് ഇ ഒനെ കുറിച്ച്. നമ്മുടെ വെബ്സൈറ്റിനും വെബ് കണ്ടൻറ്റുകൾക്കൊക്കെ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ നടത്താൻ ഹെൽപ്പ് ചെയ്യുന്ന കീവേഡ്സ് പ്ലാൻ ചെയ്യുക, അതുപോലെ തന്നെ ബ്ലോഗ് ഡിസ്ക്രിപ്ഷനൊക്കെ ഡിസൈൻ ചെയ്യുന്നവരാണ് S E O copy writers. അഞ്ചാമത്തതാണ് creative copywriting. ഇത് നല്ല ഡിമാൻഡുള്ള അതുപോലെ തന്നെ നല്ല പേയ്മെൻറ്റ് മേടിക്കുന്നൊരു copywriting area ആണ്. അഡ്വർടൈസിങ് മേഖലയിലാണ് ക്രിയേറ്റീവ് കോപ്പി റൈറ്റേഴ്സ് ഉണ്ടാവുക. ഇപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണുന്ന ads, bill boards, flyers, jingles, tag line അങ്ങനത്തെയൊക്കെ റൈറ്റ് ചെയ്യുന്നതാണ് ക്രിയേറ്റീവ് copywriting. നല്ല ക്രിയേറ്റീവായ മൈൻഡൊക്കെ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ, ആളുകളെ എഴുതി ബോധ്യപ്പെടുത്താനുള്ള കഴിവും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണിത്. പല ജോലികളും ചെയ്ത് സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ അവസാനം പാഷൻ തന്നെ പ്രൊഫഷനാക്കാൻ വേണ്ടി ആഗ്രഹിച്ച് അന്വേഷിച്ച് നടക്കുന്ന വഴിയിലാണ് ഞാൻ copywriting സാധ്യതകളെ പറ്റി അറിയുന്നത്. ഇപ്പോൾ copywriting മാത്രമല്ല, കോണ്ടന്റ് റൈറ്റർ ആവാനുള്ളൊരു അവസരം കൂടി ഈ ഏരിയ ഇഷ്ടപ്പെടുന്നവർക്കുണ്ട്. കോണ്ടന്റ് റൈറ്റ് എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അതുപോലെ ഇതിൻ്റെ വേക്കൻസികൾ വരുന്ന ഏജൻസികളിലും അതുപോലെ ഫ്രീലാൻസൊക്കെ ആയിട്ട് നമുക്ക് copywriting ഓപ്പർച്യൂണിറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ശരി.